അപ്പം അതുകൊണ്ട് ഭഗവതിയെ ധ്യാനിച്ച് ഒരു ഇരുപത്തൊന്ന് ഉരുവൊക്കെ ദിവസം ജപിക്കാമെങ്കിൽ അതിഗംഭീരാണ്. ബുദ്ധിയുടെ കാര്യത്തിനും വിവേകത്തിനും ജ്ഞാനത്തിനും അറിവിനും വിദ്യയ്ക്കും അതികേമാണ്, ഗംഭീരാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. സ്കൂളുകളൊക്കെ തുറന്നു, കുട്ടികളൊക്കെ ക്ലാസ്സുകളിലൊക്കെ യാത്ര തുടങ്ങി. മഴ ഒരു പരിധി വരെ അധികം ശല്യമില്ല, എന്നാൽ അധികം എന്താ പറയുക ശല്യക്കുറവില്ലാത്തൊരവസ്ഥയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മിഥുനം കർക്കിടക മാസമാണ്. ശരിക്ക് ആരോഗ്യരംഗത്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം പൊതുവെ ആയുർവേദത്തിൽ പറയാറുണ്ട് ശരീരം ഇളതാകുന്ന കാലഘട്ടങ്ങളാണ് എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടം. ഈ സ്കൂള് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാ മാതാപിതാക്കളും തിരുമേനി കഴിഞ്ഞ പ്രാവശ്യം ഒരു മാർക്കിൻ്റെ കുറവിനാണ്, അര മാർക്കിൻ്റെ കുറവിനാണ് എ പ്ലസ് പോയത്, അല്ലെങ്കിൽ ആ തൊണ്ണൂറ് മാർക്ക് കിട്ടാൻ നിസ്സാരമാണ്, അവസാന നിമിഷം കുട്ടികൾ തെറ്റിക്കുന്നു, അവൾ വീട്ടിൽ വന്നപ്പോൾ നന്നായി പറയുന്നുണ്ട്, പരീക്ഷ എഴുതുമ്പോൾ മറന്നു പോവുകയാണ്, പരീക്ഷയ്ക്ക് എഴുതുമ്പം എക്സാമിനിരിക്കുമ്പം മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ കണക്കുകൾ കൂട്ടി കൂട്ടി വരുമ്പോൾ ശരിയാണ്, പക്ഷേ എഴുതുമ്പോൾ തെറ്റാണ്, ഞങ്ങൾ വീട്ടിൽ എന്ത് ചോദിച്ചാലും കുട്ടി ഉത്തരം പറയും, പക്ഷേ പരീക്ഷ എഴുതുമ്പോൾ ഉത്തരം തെറ്റുന്നു. അങ്ങനെ നിരവധി പരാതികൾ ഒത്തിരി ആൾക്കാർ പറയാറുണ്ട്. ശരിക്ക് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മളെക്കൊണ്ടൊന്നും ആകില്ല. നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ഒരു ശക്തി കൊണ്ടും ഒരു നേട്ടത്തിനും നമുക്ക് മുൻപോട്ട് ധരിക്കില്ല, നമുക്കാകില്ല. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തെങ്കിലും അത് ഒരു ദൈവികമായ പ്രവൃത്തിയാകുന്ന സമയത്ത് മാത്രമാണ് അതിന് വിജയമുണ്ടാകുകയുള്ളൂ. അതൊക്കെ തന്നെയാണ്. എത്ര പഠിച്ചാലും, എനിക്കിപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ട് അമ്പലത്തിൽ പോകണില്ല എന്ന് പറയണ കുട്ടികളും കൂടെ കേൾക്കാനാണ് ഞാൻ പറയണേ. എത്ര പഠിച്ചാലും ആ എക്സാം എഴുതാൻ നേരത്തെ അത് ഓർമ്മ കിട്ടണമെങ്കിൽ അവിടെ ഒരു ഭാഗ്യം വേണം, അവിടെ ഒരു ഈശ്വരാനുഗ്രഹം വേണം, അവിടെ ഒരു നന്മ വേണം, അവിടെ ഒരു ഐശ്വര്യം വേണം. ആ എഴുതി കഴിഞ്ഞു അത് തെറ്റാതെ എഴുതി ഫുൾ മാർക്ക് കിട്ടണമെങ്കിലും അവിടെയും ഈശ്വരാംശം വേണം. അത് ടെസ്റ്റായാലും ഇൻ്റർവ്യൂ ആയാലും ഒന്നാം ക്ലാസ്സിലെ എക്സാം ആയാലും ശരി, പ്ലസ് ടു ആയാലും ശരി, നീറ്റായാലും ശരി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഭാഗ്യം വേണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അന്നൊക്കെ ഞാൻ പറയാറുണ്ട്, ദക്ഷിണാമൂർത്തികാരകനായ മഹാദേവനെ പ്രാർത്ഥിക്കണം, വിദ്യാരാജഗോപാലമൂർത്തിയായി നിൽക്കുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം, വിദ്യാരാജഗോപാലമൂർത്തിയെ പ്രാർത്ഥിക്കണം, സരസ്വതി ഭഗവതിയെ പ്രാർത്ഥിക്കണം, നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ നിരവധി തവണ ഓരോ പ്രാവശ്യവും അതിൻ്റെ നാമജപാദികളൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്.
ഏ കാരണം ജീവിതത്തിൽ എത്ര എന്ത് എത്ര സമ്പത്ത് നമ്മൾ ഉണ്ടാക്കിയാലും, എത്ര വലിയ എന്താ പറയുക, എത്ര സം അതായത് ശരിക്കും സമ്പത്തിൻ്റെ മഹാരാജാവായി ജീവിച്ചാലും, എത്ര പൊളിറ്റിക്കലി നമുക്ക് പവറുണ്ടെങ്കിലും, നമ്മുടെ ശാരീരിക ശക്തി എത്രയുണ്ടെങ്കിലും, ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ നല്ല ബുദ്ധിയാണ് വേണ്ടത്. ആ ബുദ്ധി ഒരു മാർക്കറ്റിലും കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. അത് ഈശ്വരാംശം കൊണ്ട് മാത്രം കിട്ടുന്നതാണ്. എപ്പോൾ, എങ്ങനെ, ഏത്, എവിടെ ഉപയോഗിക്കണം, അത് ഈശ്വരാനുഗ്രഹം വേണം. അല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഭഗവത് അനുഗ്രഹം കൊണ്ട് മാത്രമാണ് വിവേകമുണ്ടാവണേ, വിവേക ബുദ്ധി ഉണ്ടാവണേ. ആ വിവേക ബുദ്ധിയിലൂടെ ജീവിക്കുമ്പോഴാണ് ഒരാൾക്ക് ഗുണത്തെ പ്രദാനം ചെയ്യണേ. അപ്പം അതുകൊണ്ട് തന്നെ എത്ര നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അത് നല്ലതാണ്. അവരെത്ര പഠിക്കുകയോ അവർ പഠിക്കുന്നതാണ് ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഉണ്ടാകുന്ന കുട്ടികളുടെ ബുദ്ധിയാണ് ഒരു കുടുംബത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികളുടെ ഏറ്റവും നല്ല ഉന്നതിയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ സമ്പത്ത്. അല്ലാണ്ട് ആയിരം ഏക്കർ സ്ഥലമോ പത്ത് ലക്ഷം രൂപ ബാങ്കിലോ ഒന്നുമല്ല, അങ്ങനെയല്ല. അപ്പം ഇതൊക്കെ നന്നാവണമെങ്കിൽ അതിനാണല്ലോ നമ്മളെ മാതാപിതാക്കൾ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണനാമം ജപിച്ച് സന്തതി പരമ്പര രക്ഷിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ശരിക്ക് എത്രയാ ജപിക്കണല്ലേ. അപ്പോൾ ജപിക്കുന്ന ആ ഗുണങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്കുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന ഒരു സരസ്വതി മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറയാം. വളരെ സിമ്പിളായ കാര്യങ്ങൾ ആണ്, വളരെ ചെറുതാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഗ്രഹിക്കാൻ പറ്റുന്നതാണ്. നമുക്കറിയാം സരസ്വതി എന്ന് പറയണത് ആ പേ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ബുദ്ധിയുടെ കാര്യത്തിൽ വേറൊരാളെ തപ്പണ്ട, വിദ്യയുടെ കാര്യത്തിൽ വേറൊരാളെ, വിദ്യയ്ക്ക് വേണ്ടി മാത്രമുള്ള വി ജ്ഞാനത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ബുദ്ധിക്ക് വേണ്ടി അങ്ങനെ തന്നെയുള്ള ഭഗവതിയാണ് സരസ്വതി ദേവി. സരസ്വതി കടാക്ഷമുള്ളവരാണ് നമ്മളല്ലാതെ തന്നെ പറയാറുണ്ട്. ആ സരസ്വതിയുടെ കടാക്ഷം ലഭിച്ച ഒരാൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും സൽബുദ്ധിയോടെ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും വൻ വിജയത്തിലേക്ക് പോണേ. ഏറ്റവും നല്ല ചിന്തകളോടെ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ല വിജയത്തിലേക്ക് പോണേ. ഭഗവതി സരസ്വതി അനുഗ്രഹിച്ചാൽ ഒരേയിടത്തും ഒരു സ്ഥലത്തും ഒരു മത്സരത്തിലും പരാജയം എന്ന് പറയണത് അടുത്ത് പോലും വരില്ല. അപ്പോൾ പരാജയം വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല ബുദ്ധിയുടെ, അതായത് ബുദ്ധിയുടെ ഏറ്റവും വലിയ നമ്മുടെ ഉപാസനയാണ് സരസ്വതി ഉപാസന. ഭഗവതിയെ തൊഴുത് മൂകാംബിയൊക്കെ പോയി കണ്ടിട്ട് കാണാമല്ലോ. ആൾക്കാർ മൂകാംബിയൊക്കെ പോയിട്ടൊന്ന് പറഞ്ഞിട്ട് വന്നാൽ മതി, കാര്യം അച്ചിട്ടാ. അതുപോലെ ചോറ്റാനിക്കര മേക്കാവിലെ സരസ്വതി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അതിഗംഭീരാണേ, അതികേമാണേ.
കാരണം അത്രയ്ക്കുണ്ടേ, സംശയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു ഒരു വരി, ഒറ്റ വരി സരസ്വതിയെ ഉപാസിക്കാൻ, സരസ്വതിയെ ഉപാസിക്കാനുള്ളൊരു മന്ത്രത്തെക്കുറിച്ച് പറയാം. അത് നിർബന്ധമായി മാതാപിതാക്കളല്ല ചെയ്യേണ്ടത്, കുട്ടികളെ കൊണ്ടാണ് ജപിപ്പിക്കണത്. അത് ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കും ജപിക്കാം, ജോലി തപ്പുന്ന കുട്ടികൾക്കും ജപിക്കാം, കാരണം ജോലി കിട്ടിയവർക്കും ജപിക്കാം. എന്താ കാരണം വെച്ചാൽ ബുദ്ധിയാണ്, ബുദ്ധിക്കുള്ളതാണ്, നമ്മുടെ വിവേകത്തിനുള്ളതാണ്, നമ്മുടെ നല്ല വിദ്യക്കുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഭഗവതിയെ ധ്യാനിച്ച് ഒരു ഇരുപത്തൊന്ന് ഉരുവൊക്കെ ദിവസം ജപിക്കാമെങ്കിൽ അതിഗംഭീരാണ്. കാരണം അത് സരസ്വതി നാമത്തിൽ പെടുന്നതാണ്, സരസ്വതി മന്ത്രത്തിൽ പെടുന്നതാണ്, വിദ്യയ്ക്ക് പുഷ്ടി ഉണ്ടാകുന്നതാണ്. അപ്പം അതിൻ്റെ അതേ ശക്തിയോടുകൂടി ഭഗവതി, കാരണം സ്കൂളൊക്കെ തുറക്കുവാണ്, അടുത്ത അധ്യയന വർഷത്തിൻ്റെ തുടക്കങ്ങൾ കഴിഞ്ഞു. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഏകദേശം പത്ത് എട്ട് പത്ത് പത്ത് പതിനഞ്ച് ഒരു മാസമൊക്കെ ആവാറായി ക്ലാസ് തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഓണപ്പരീക്ഷ വരുന്നു, ക്രിസ്മസ് പരീക്ഷകൾ വരുന്നു. അപ്പോൾ അതിനൊക്കെ മുമ്പ് കുട്ടികൾ മിടുക്കന്മാരും മിടുക്കികളും ആവട്ടെ, കേമന്മാരായ മക്കളുണ്ടാവട്ടെ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഭഗവതിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവണമെന്ന് നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാ വയസ്സായവർക്ക് എല്ലാവർക്കും സരസ്വതി, കാരണം നമ്മളിപ്പോൾ അങ്ങോട്ട് എന്താ പറയണം, മരിക്കാറാവുമ്പോഴും നല്ല ചിന്തകളുണ്ടാവണമെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭഗവതിയെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുഴപ്പമില്ല, ഒരു ഇരുപത്തൊന്നൊരു ജപിക്കാമെങ്കിൽ അതികേമാണ്, അതിഗംഭീരാണ്. എഴുതി കാണിക്കാം, അതൊന്ന് എഴുതിയെടുത്തോളൂ, അത് ജപിച്ചോളൂ. ഓ സകല സരസ്വതി ആനന്ദമോഹിനി ആത്മവിദ്യായേ സ്വഹ. ഓം സകല സരസ്വതി ആനന്ദമോഹിനി ആത്മവിദ്യായേ സ്വഹ. ഒറ്റ വരി മന്ത്രമാണ്, വളരെ ഗംഭീരാണ്, വളരെ കേമാണ്. കുട്ടികൾക്ക് വളരെ സരസ്വതി ദേവിയെ ഓർ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കാവുന്നതാണ്. സം സരസ്വതിയെ നമാന്നൊക്കെ നമ്മൾ നൂറ്റെട്ടുണ ജപിക്കാൻ പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ജപിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ബുദ്ധിയുടെ കാര്യത്തിനും വിവേകത്തിനും ജ്ഞാനത്തിനും അറിവിനും വിദ്യയ്ക്കും അതികേമാണ്, ഗംഭീരാണ്. എഴുതിയെടുത്തോളൂ, പ്രാർത്ഥിച്ചോളൂ. നമസ്കാരം. ഗോവിന്ദമ്പുരി.